ഒരുപാടായി ജെറീനെ കണ്ടിട്ട് എന്താണ് വിശേഷം ജെറീനയുടെ കുറെ ദിവസങ്ങളായിട്ട് കാണാൻ കിട്ടാറില്ലായിരുന്നു ഞാൻ ജെറീന എത്ര രണ്ട് ഒരാഴ്ച ഒന്നരാഴ്ച മുന്നേ അങ്ങാണ് ലൈവില് ലാസ്റ്റ് വന്നതെന്ന് തോന്നുന്നു ഒന്ന് രണ്ടാഴ്ച ആയി തോന്നു വന്നിട്ട് ഇടക്കെങ്ങ് പോയി മറിഞ്ഞു നീ എങ്ങോ പോയി മറിഞ്ഞു നീ ഏഹ് എങ്ങാണ് പോയത് സുഖമില്ല പനിയൊക്കെ ആണോ നമ്മളിവിടെ എല്ലായിടത്തും പനി ഒക്കെ ആയിട്ട് ചെറിയ സീനാണ് എല്ലാവരുടെയും വയ്യായികളൊക്കെ പെട്ടെന്ന് ബുദ്ധിമുട്ടുകളില്ലാതെ വിഷമങ്ങളില്ലാതെ മാറട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും അസുഖങ്ങളില്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം അത് നമ്മുടെ ചേട്ടനിവിടെ വല വീശുന്നുണ്ട് വല വീശുന്നത് കാണാം ഇനി വന്നവരൊക്കെ ലൈക്ക് ചെയ്താ ലൈക്ക് ചെയ്യാൻ കേട്ടോ ഒൻപത് ലൈക്ക് നേരത്തുണ്ടായിരുന്നു ഇപ്പൊ കുറെ ആൾക്കാർ പുതിയത് വന്നിട്ടും പത്ത് ലൈക്കിലേക്ക് എത്തിയിട്ടുള്ളൂ കുറച്ച് മീനുകളുണ്ട് പരലുണ്ട് പൂവാനുണ്ട് പോട്ടയുണ്ട് കരിമീൻ ഉണ്ട് മീനുകൾ താങ്ക് യു ഡാ താങ്ക് യു ഡാ ഹരി ഞാൻ വരാട്ടോ തിരിച്ച് വരാട്ടോ നിൻ്റെ ലൈവ് എന്തൊക്കെയുള്ളത് ഞാൻ നോക്കട്ടെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രൈവിലാവും ഇത് കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവില് പോവും ഡ്രൈവ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാംട്ടോ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറന്നിട്ടില്ല എന്ന് വിചാരിക്കണ ആരും ഡബിൾ ടാപ്പ് പ്രയോരിറ്റി ഉള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ മറക്കണ്ട വേണം പൂവട വേണം അങ്ങനെ വേണം കഞ്ഞുണ്ണി പൂവാം ഒക്കെ ഉണ്ട് ഇവിടെ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ചെറിയ ചെറിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പരല് രാത്രി മീൻ കേറുകരല് കൊറച്ച് വലുതായില്ലേ ചെറുതായിരുന്നു കിട്ടിരുന്നു ഏഹ് ഈ സമയത്ത് വലുത് കിട്ടിയ പൊരിക്കാൻ നല്ല ടേസ്റ്റാ പൊരിച്ചാല് ഞാന് കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു അപ്പൊ ഇവിടെ ആരേം കണ്ടില്ല ഞാൻ അങ്ങനെ ഇണ്ടാവും വിചാരിച്ചിട്ടാന്ന് വന്നത് ഏ എനിക്കറിയാം ഇവിടെ ഇത് ഇല്ല ഇല്ല കാണുന്നില്ല അതിനൊക്കെ എടുക്കില്ല അത് നല്ലതാണ് കുഞ്ഞേട്ടല്ലത് അപ്പൊ അതിന്റെ കൊമ്പ് പൊട്ടിക്കണ്ടായിരുന്നു കേൾക്കുന്നില്ലേ ശിബു ഷിബുണ്ടായിരുന്നല്ലോ ഷിബു ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ ഷിബു നിങ്ങളൊക്കെ ചോദിക്കാറുണ്ട് ഷിബു പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഷിബു എല്ലാരും ചോദിക്കും ഏ അയന വരാറുണ്ട് കുറെ ആളുകൾ എല്ലാവരും നമ്മൾ വൈകുന്നേര ലൈവുകളിലൊക്കെ എല്ലാവരും എത്താറുണ്ട് ഇനി അടുത്തൊരു സാധനത്തിന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് നമ്മൾ തീവണ്ടി എന്ന് വിളിക്കുന്ന തേരട്ട ശരിയല്ല തേരട്ട ഇങ്ങനെ ഇങ്ങനെ തീവണ്ടി നമ്മളെ പഴയകാല തീവണ്ടി എന്നത് ഈ പഴയകാല തീവണ്ടി നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു ഈ തീവണ്ടീനെ ഓർമ്മയുള്ളവരൊക്കെ എന്തു ചെയ്യുക താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ ഏ വഴി വഴിതിരിച്ച് വിട്ടില്ലെങ്കിൽ എന്തു ചെയ്യത് അത് അത് അതിൻ്റേതായ വഴിയിലേക്ക് പോകും വഴി തിരിച്ചുവിടാൻ എന്തെങ്കിലും ഒരു സംഭവം വെച്ചു കൊടുക്കണം ഇങ്ങനെ വെച്ചു കൊടുത്താൽ എന്താവും അത് വഴിതിരിഞ്ഞ് വഴിതിരിഞ്ഞ് വരും തേരട്ട ചുരുളും പോലെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ചുരുമുള്ളും പോലെയെന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയോ ഇതാ കണ്ടില്ലേ ഇത് ടച്ച് ആവുന്നില്ല അതാണ് ചുരുളാത്ത മൂന്ന്